ചങ്ങായിമാരെ, നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളി വരികയായി. ഇവിടത്തേക്കാ വരുന്നതല്ലേ, കേരളത്തിലെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കാൻ വേണ്ടി നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളി വരികയാണ്. ഓണത്തിന് മാവേലി വീടുകൾ സന്ദർശിക്കൂലേ, അതുപോലെ എല്ലാ മുസ്ലിം വീടുകളും സന്ദർശിക്കാൻ വേണ്ടി നമ്മളെ ചന്ദ്രശേഖരൻ മുതലാളി വരികയാണ്. ചന്ദ്രശേഖരൻ മുതലാളി പറഞ്ഞത് ഇനി മുസ്ലിങ്ങളും സംഘികളും ബായ് ബായ്. കേരളത്തിൽ മാത്രം കേട്ടാ, കേരളത്തിൽ മാത്രം ഇനി മുസ്ലിങ്ങളും സംഘികളും ബായ് ബായ് ആണെന്നാണ് നമ്മൾ ചന്ദ്രശേഖരൻ മുതലാളി പറഞ്ഞു വെക്കുന്നത്. പിന്നെ മുതലാളി പറഞ്ഞ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഇലക്ഷന് വോട്ട് പിടിക്കാനുള്ള മാർഗമൊന്നല്ല, മുതലാളിക്ക് ഹൃദയത്തെ തട്ടി ഹൃദയത്തെ തട്ടിയിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളോട് പ്രണയമാണ്, മുഹബത്താണെന്നാണ് മുതലാളി പറയുന്നത്. മുസ്ലിങ്ങളെ, നിങ്ങളെ അത്രമേൽ സ്നേഹിക്കുന്ന, നിങ്ങളെ അത്രമേൽ മുഹബത്താക്കുന്ന ഒരു ബി ജെ പിന്റെ പ്രസിഡന്റ് കേരളത്തിലുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ഭാഗ്യമല്ലേ മുസ്ലിങ്ങളെ? നിങ്ങൾ പുണ്യം ചെയ്തവരല്ലേ കേരളത്തിലെ മുസ്ലിങ്ങളെ? പിന്നെ മുസ്ലിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുതലാളി നിങ്ങളെ വീട്ടിലേക്ക് വരുമ്പം നിങ്ങളെ പറമ്പ് സ്ഥലവും എത്രയും പെട്ടെന്ന് മാറ്റി വെക്കേണ്ടതാണ്. പറമ്പ് സ്ഥലവും കണ്ടുകഴിഞ്ഞാല് കർണാടകയിൽ പറമ്പടിച്ചു മാറ്റിയിട്ട് അതിന്റെ കേസ് ഇപ്പോഴും നടക്കുന്നു. അതുകൊണ്ട് പറമ്പ് സ്ഥലവും കണ്ടെങ്കിൽ മുതലാളി കടിച്ചു മാറ്റേണ്ട ഒരു പ്രവണത അത് മുതലാളിക്കുണ്ടാവും. അതുകൊണ്ട് അവനവന്റെ പറമ്പ് സ്ഥലവും മാറ്റി എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കേണ്ടത് അതാത് മുസ്ലിങ്ങളുടെ കടമയാണ്. നമുക്കെന്തായാലും നമ്മളെ മുതലാളി പച്ച മലയാളത്തിൽ പച്ച മലയാളത്തിൽ ഇന്ന് സംസാരിച്ചതൊന്ന് കേട്ടിട്ട് വരാം. വാ.
ഇന്ന് പാർട്ടി പാർട്ടീൻ്റെ മുതിർന്ന
പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാല് തമിഴ്നാട്ടിലെ മുത്തശ്ശിക്കല്ലേ പാർട്ടി എന്ന് പറയാ. മുതലാളിന്റെ പാർട്ടിക്ക് എന്താ പറ്റിയേ? രാഷ്ട്രീയമായ വിയോജിപ്പ് വേറെ, പക്ഷെ നമ്മളെ മുതലാളിന്റെ പാർട്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞിട്ട് ബാക്കി കാര്യം. വാ, നമുക്ക് പാർട്ടിക്ക് എന്താ പറ്റിയെന്ന് കേട്ടിട്ട് വരാം. വാ.
ഇന്ന് പാർട്ടി പാർട്ടീൻ്റെ മുതിർന്ന നമ്മുടെ നേതാവായ Abdul Salamji, state vice president Abdul Salamji ലീഡർഷിപ്പിൽ ഇന്ന് പാർട്ടി ഒരു മുസ്ലിം ഔട്ട്റീച്ച് പ്രോഗ്രാം ആരംഭിക്കുകയാണ്.
ഓഹോ, പാർട്ടി. എന്റെ മുതലാളി, ദയവ് ചെയ്തിട്ട് നിങ്ങൾ മലയാളം പറയല്ലേ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ കാല് പിടിക്കാം, നിങ്ങൾ മലയാളം പറയല്ലേ. നിങ്ങൾ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞപ്പോ നിങ്ങളെ പാർട്ടിക്ക് എന്തോ പറ്റിയെന്ന് ഞാൻ ആകെ തെറ്റിദ്ധരിച്ചു പോയി. പാർട്ടിന്ന് മലയാളത്തിൽ പാർട്ടി എന്ന് പറയാൻ കഴിയാത്ത ഒരാളെയാണ് ബി ജെ പി പിടിച്ചിട്ട് നേതാവാക്കിയിട്ടുള്ളത്. എന്താ അവസ്ഥ! നമുക്ക് പാർട്ടിയുടെ സോറി പാർട്ടിയുടെ മുതലാളി അടുത്തതായിട്ട് എന്താ പറയുന്നത് കേട്ടിട്ട് വരാം. വാ.
ആ ടീമിൻ്റെ ഭാഗമായി മുസ്ലിം ലീഡേഴ്സായ ഷെയ്ഖ് അഹമ്മദ് ജി, ഷമീർ മുഹമ്മദ് ജി, ഇവരെല്ലാവരും ഈ പങ്ക് ഈ പാർട്ടി ഈ ഒരു ടീമിൻ്റെ ഭാഗമായി മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ ഒരു പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നു. രണ്ടായിരത്തി ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദിജി പ്രൈം മിനിസ്റ്റർ ആയി കഴിഞ്ഞിട്ട് അദ്ദേഹം കഴിഞ്ഞ പതിനൊന്ന് കൊല്ലം മുമ്പോട്ട് വെച്ചൊരു കാഴ്ചപ്പാടും ഒരു രാഷ്ട്രീയമാണ് സബ്കാ സാത്ത് സബ്കാ വികാസ്. എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയം. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, കുറച്ചു കാലമായിട്ട് മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിൻ്റെ മനസ്സിൽ ഒരു വിഷം നിറച്ച് വെക്കുന്ന ഒരു രാഷ്ട്രീയമാണ് സി പി എമ്മും കോൺഗ്രസ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ സത്യം എന്താണ്? ഈ പാർട്ടി ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കുന്ന രീതിയും കാഴ്ചപ്പാടും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അതാണ് സത്യം.
ഇത് അസത്യം, ഇത് അസത്യം, ഇത് അസത്യം. ഈ പാർട്ടിയുടെ ലക്ഷ്യം സബ് കെ സാത്ത് സബ് കെ വികാസ്. അതായത് ആരുടെ കീശ വികസിച്ചിട്ടില്ലെങ്കിലും നമ്മളെ മുതലാളിയുടെ കീശ എന്തായാലും വികസിക്കും. അതാണ് സബ് കെ സാത്ത് സബ് കെ വികാസ് എന്നതിന്റെ അർത്ഥം. മൈനോറിറ്റി കമ്മ്യൂണിറ്റിന്റെ മനസ്സിൽ വർഗീയത കുത്തിവെക്കുന്നത് സി പി എമ്മും കോൺഗ്രസ് പോലും. അപ്പൊ ബി ജെ പി വർഗീയത കുത്താണ്ട് കുത്താണ്ടാണോ വെക്കുന്നത്? നിങ്ങൾ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ ബി ജെ പിന്റെ മുതലാളി, നിങ്ങൾ മറ്റുള്ള പാർട്ടിക്കാരുടെ തലയിൽ ദയവ് കൊണ്ടിട്ടല്ലോ കേട്ടാ. കേരളത്തിൽ വർഗീയത കുത്തിയിട്ടും കുത്താണ്ടും തിന്നതിനും തൂറിയതിനും ഒക്കെ ഉണ്ടാക്കുന്നത് നിങ്ങളെ പാർട്ടി തന്നെയല്ലേ എന്റെ മുതലാളി. എന്നിട്ട് വായി എടുത്തിട്ട് പച്ചക്കള്ളം, പച്ചക്കള്ളം. അത് മലയാളം കൃത്യമായിട്ട് അറിയില്ലെങ്കിലും പച്ചക്കള്ളം പറയാൻ കൃത്യമായിട്ട് അറിയാം. നമുക്ക് മുതലാളിയുടെ അവസാനത്തെ മലയാളം തള്ളു കടിച്ചു വരാം.
കൂടെ ഉണ്ടാവും ഞങ്ങൾ. അത് ആ ഏത് മലയാളിയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന് പറയാനാണ് ഈ മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല, ഇത് വോട്ട് പിടിക്കാനല്ല, ആരെയും വിഡ്ഢിയാക്കാൻ സി പി എമ്മും കോൺഗ്രസ് ചെയ്യുന്ന രാഷ്ട്രീയമല്ല. ഇത് ഞങ്ങൾ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യുന്നു. ഇതുവരെ വിഷം നിറച്ച് വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാൻ ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. സിൻസിയറായിട്ട് ഞങ്ങൾ എല്ലാ വീട്ടിലും പോവും. ഈ ടീം എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റീനെ കാണും. ഞങ്ങളുടെ കാഴ്ചപ്പാട് ബി ജെ പി ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ബി ജെ പി സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വികസിത കേരളം, അത് എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരുടെ ഒപ്പം ഞങ്ങൾ ചെയ്യാൻ ആണ് ഞങ്ങളുടെ താല്പര്യം എന്ന് ഞങ്ങൾ മുമ്പോട്ട് കൃത്യമായി പറയും.
മുസ്ലിങ്ങളെ നിങ്ങളുടെ മുന്നിലല്ല, നിങ്ങളുടെ പിന്നിലല്ല, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ കൂടെ നടക്കാനാണ് മുതലാളിക്ക് ഇഷ്ടം. മുസ്ലിങ്ങളെ നിങ്ങളൊന്ന് വിശ്വസിക്ക്, ബി ജെ പിന്റെ മുതലാളിക്ക് നിങ്ങളോടുള്ള പ്രണയം, നിങ്ങളോടുള്ള മുഹബത്ത്. ഈ മുസ്ലിം സ്നേഹം കേരളത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടാ. അതായത് നിലവിൽ ഈ ഓഫർ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഉത്തരേന്ത്യയിൽ ഈ ഓഫർ ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഇതുപോലത്തെ ഓഫർ തന്നെ ക്രിസ്ത്യാനികൾക്കും കൊടുത്തിട്ടുണ്ട് കേട്ടാ. അതും കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് ഉത്തരേന്ത്യയിൽ അവർക്കില്ല ഓഫർ. അവർക്ക് ഉത്തരേന്ത്യയിൽ എങ്ങനെ ഓഫർ ഓഫർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ബജ്രംഗ് ദൾ സംഖ്യകളുണ്ടല്ലോ, ഓഫറിന് പകരം ഊപ്പാട് ഊപ്പാട് തീർക്കും അവിടുത്തെ ക്രൈസ്തവരെ. അതുകൊണ്ട് നാമമാത്രമായ നാമമാത്രമായ ഈ ഓഫർ കേരളത്തിലെ മുസ്ലിങ്ങൾ സ്വീകരിക്കണമെന്നാണ് നമ്മൾ ഈ ചന്ദ്രശേഖരൻ മുതലാളി ഇങ്ങനെ അറിയുന്ന മലയാളത്തിലും അറിയാത്ത മലയാളത്തിലും പറഞ്ഞു വെക്കുന്നത്. പിന്നെ മുസ്ലിങ്ങൾ ചന്ദ്രശേഖരൻ മുതലാളിയും ബി ജെ പിക്കാരും നിങ്ങളെ വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ ബീഫ് ഒലത്തിയതും ബീഫ് ചുരുട്ടിക്കുട്ടിയതും ഇവരുടെ അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കണം കേട്ടാ. ആരും കാണില്ലെങ്കിൽ ഈ സംഖ്യകൾ ബീഫ് നക്കി മൂഞ്ചിത കാണണം. ആരെങ്കിലും കാണുമ്പോഴാണ് ഇവർക്ക് ബീഫ് പശുവാകുന്നതും അമ്മയാകുന്നതും അച്ഛനാകുന്നതല്ലോ. ആരും കണ്ടില്ലെങ്കിൽ എന്നാ നക്കി മൂഞ്ചലാന്നറിയാം ബീഫ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ കേരളത്തിൽ ചന്ദ്രശേഖരൻ മുതലാളിക്ക് മുസ്ലിങ്ങളോടുള്ള ഈ പ്രണയമുണ്ടല്ല, വോട്ടിന് വേണ്ടിയുള്ളതല്ല, മുഹബത്താണ്. നല്ല പച്ചയായ നൂറ്റൊന്ന് ശതമാനം മുഹബത്താണ് ചന്ദ്രശേഖരൻ മുതലാളിക്ക് മുസ്ലിങ്ങളോട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുതലാളിക്ക് മുസ്ലിങ്ങളുടെ മുന്നിൽ നടക്കാനോ പിന്നിൽ നടക്കാനോ പിന്നിൽ നടക്കാനോ ആഗ്രഹം, മുസ്ലിങ്ങളുടെ കൈ പിടിച്ച് കൂടെ നടക്കാനാണ് നമ്മളെ മുതലാളിക്ക് ഇഷ്ടം. അതുകൊണ്ട് സബ് കെ സാത്ത് സബ് കെ വികാസ് എന്ന ബി ജെ പി മുതലാളിയുടെ ഈ മുദ്രാവാക്യത്തിന് പിന്നാലെ എല്ലാവരും ഉണ്ടാവണം. അതായത് ആരുടെ കീശ വികസിച്ചില്ലെങ്കിലും മുതലാളിയുടെ കീശ മുതലാളി എന്തായാലും വികസിപ്പിക്കും. ആ കീശ വികസിപ്പിക്കാൻ വേണ്ടി മുതലാളി എന്തുടായ്പ നടത്തും. അതാണ് മുതലാളി കുറച്ചു കാലം മുന്നേ പറഞ്ഞത്, എനിക്ക് മുണ്ട് മടക്കി കുത്താനും അറിയാം, ആ മുണ്ടഴിച്ചിട്ട് തലയിൽ കെട്ടാനും അറിയാം, മുസ്ലിങ്ങൾക്കെതിരെ പച്ച വർഗീയത പറയാനും അറിയാം, ആ പറഞ്ഞ വർഗീയത ഒരു നാണവും മാനവും എളുപ്പമില്ലാണ്ട് വിഴുങ്ങാനും അറിയാം. എന്നിട്ട് അത് വിഴുങ്ങിയിട്ട് മുസ്ലിങ്ങളെ എനിക്ക് നിങ്ങളോട് മുഹബത്താണ്, എനിക്ക് നിങ്ങളോട് പ്രണയമാണെന്ന് ഒരു എളുപ്പം നാണവും മാനവും ഇല്ലാണ്ട് പറയാനും മുതലാളിക്കറിയാം. അതുകൊണ്ട് നാല് ഭാഗത്തുനിന്നും മുസ്ലിങ്ങളെ നിങ്ങളെ വീട്ടിലേക്ക് നാല് ഭാഗത്തുനിന്നും ബീഫ് നക്കി മൂഞ്ചാൻ വേണ്ടി ബി ജെ പിക്കാർ എത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഊക്കി വിടുക, എങ്ങനെയൊക്കെ ഊക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഊക്കി അവരെ വിടുക. അപ്പൊ എന്റെ ചന്ദ്രശേഖരൻ മുതലാളിയുടെ പാർട്ടിക്കും പാർട്ടിക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.